നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മെൽബണിലെ ചരിത്ര പ്രസിദ്ധവും പഴക്കമേറിയതുമായ സിനഗോഗിന് നേരെ വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ പോലീസ് പിടികൂടി. രാത്രി എട്ട് പതിനഞ്ചോടെ മെൽബണിൽ വെച്ചാണ് മുപ്പത്തിനാലുകാരനായ ന്യൂ സൗത്ത് വെയിൽസ് സ്വദേശിയെ അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായ പരിക്കിന് കാരണമാകുന്ന അശ്രദ്ധമായ പെരുമാറ്റം, തീപിടുത്തത്തിലൂടെ ക്രിമിനൽ നാശനഷ്ടം ഉണ്ടാക്കുക, ആയുധം കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങൾ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മുൻവാതിലിൽ കത്തുന്ന ദ്രാവകം ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം കാൽനടയായി പ്രതി ഓടി രക്ഷപ്പെട്ടതായി വിക്ടോറിയ പോലീസ് പറഞ്ഞു. ഇയാളെ റിമാൻഡ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. മെൽബണിലെ സിനഗോഗ് ആക്രമണത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിച്ചു. മെൽബണിലെ സിനഗോഗിന് നേരെയുണ്ടായ ആന്റിസെമിറ്റിക് ആക്രമണം അപലപനീയമാണെന്നും സമാനമായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുവാൻ പ്രധാനമന്ത്രി എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കടുത്ത വിദ്വേഷ കുറ്റകൃത്യങ്ങളാണ് നടന്നത്, അവയെ പിഴുതെറിയണം. ഇസ്രായേൽ രാഷ്ട്രം ഓസ്ട്രേലിയൻ ജൂത സമൂഹത്തോടൊപ്പം നിൽക്കും. നിയമത്തിന്റെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകുവാനും ഭാവിയിൽ സമാനമായ ആക്രമണങ്ങൾ തടയുവാനും ഓസ്ട്രേലിയൻ സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കി. പ്രതിരോധ സഹകരണത്തിലെ നാഴികക്കല്ലായ കരാറിലൂടെ ഇന്ത്യയും ഓസ്ട്രേലിയയും കടലിനടിയിലെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗവേഷണ പദ്ധതി ആരംഭിച്ചു. അന്തർവാഹിനികളുടെയും അണ്ടർ വാട്ടർ വാഹനങ്ങളുടെയും കണ്ടെത്തലിലും ട്രാക്കിംഗിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. പ്രതിരോധ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഓസ്ട്രേലിയയുടെ പ്രതിരോധ ശാസ്ത്ര സാങ്കേതിക ഗ്രൂപ്പ് ഇൻഫർമേഷൻ സയൻസസ് ഡിവിഷനും ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന നേവൽ ഫിസിക്കൽ ആൻഡ് ഓഷ്യാനോഗ്രാഫിക് ലബോറട്ടറിയും ലബോറട്ടറിയും തമ്മിലുള്ള മൂന്ന് വർഷത്തെ സംയുക്ത പദ്ധതിയാണ് ഈ കരാർ. ഡാർലിംഗ് ഡൗൺസ് മൃഗശാലയിൽ സിംഹത്തിന്റെ ആക്രമണത്തിൽ ജീവനക്കാരിയായ സ്ത്രീക്ക് ഗുരുതര പരിക്ക്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് അൻപത് വയസ്സുള്ള സ്ത്രീയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൃഗശാല ഔദ്യോഗികമായി തുറക്കുന്നതിന് മുമ്പ് ഇന്നലെ രാവിലെ എട്ടരയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. അപകടത്തെ തുടർന്ന് മൃഗശാല താൽക്കാലികമായി അടച്ചിട്ടു.
വ്യാവസായിക സമരത്തെ തുടർന്ന് പൊതുഗതാഗത മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ന്യൂ സൗത്ത് വെയിൽസിലെ യാത്രക്കാർക്ക് ഈ മാസം അവസാനം നാൽപ്പത്തിയെട്ട് മണിക്കൂർ സൗജന്യ യാത്ര ലഭിക്കും. ജൂലൈ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്തെ ട്രെയിനിലും മെട്രോയിലും ഒരു ദശലക്ഷത്തിലധികം യാത്രക്കാർക്ക് സൗജന്യമായി യാത്ര ചെയ്യുവാൻ കഴിയും. മാസങ്ങളോളം റെയിൽ ശൃംഖലയിൽ തടസ്സങ്ങൾ അനുഭവിച്ച യാത്രക്കാരുടെ ക്ഷമയ്ക്കുള്ള അംഗീകാരമാണ് ഈ യാത്രാ ഇളവ് എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂർ സൗജന്യ യാത്രയ്ക്ക് സർക്കാരിനാകെ ഏഴ് മില്യൺ ഡോളർ ചെലവാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്വീൻസ്ലാൻഡിൽ കെമിക്കൽ ട്രക്കിന് യാത്രാമധ്യേ തീപിടിച്ചു. രാസവസ്തുക്കൾ കൊണ്ടുപോകുന്ന ട്രക്കിന് തീപിടിച്ചതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയും ചെയ്തു. ചാർലേവില്ലിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ തെക്ക് ബേക്കേഴ്സ് ബെൻഡിലുള്ള മിച്ചൽ ഹൈവേയിൽ രാവിലെ ആറ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. രണ്ട് കെമിക്കൽ ട്രെയിലറുകൾക്ക് തീപിടിച്ചതായി പോലീസ് പറഞ്ഞു. അഞ്ചലാല ക്രീക്ക് പാലത്തിന് സമീപം മിച്ചൽ ഹൈവേയുടെ വലിയൊരു ഭാഗം ഒഴിവാക്കൽ മേഖലയായി പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ഈ പ്രദേശം ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കേരളത്തിലെ നിപ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സംഘം. നാഷണൽ ഔട്ട്ബ്രേക്ക് റെസ്പോൺസ് ടീമാണ് എത്തുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ സംഘം എത്തുമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവകാശപ്പെട്ടു. കേരള സർവകലാശാല വൈസ് ചാൻസലറിന്റെ താൽക്കാലിക ചുമതലയിലുള്ള ഡോക്ടർ സിസ തോമസിന്റെ വിയോജന കുറിപ്പ് തള്ളിയാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്ന പരാമർശം ബ്രിക്സ് സംയുക്ത പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തണമെന്ന നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവർക്കെതിരെ പ്രമേയം കർശന താക്കീത് നൽകണമെന്നും ഇന്ത്യ നിർദ്ദേശിച്ചു. പഹൽഗാം ആക്രമണം പ്രമേയത്തിൽ പരാമർശിക്കുന്നതിനെ ചൈന എതിർക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് അറിയിച്ചിരിക്കുന്നത്.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.